ഞങ്ങൾ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് പോവുകയാണ്. തിങ്കളാഴ്ച രാത്രിയാണ് ഇത് സംഭവിക്കുന്നത്, പോകുന്നത്.
സംഭവിക്കും. ഉച്ചയ്ക്ക് നിങ്ങൾ പോകുന്നു.
ഉച്ചയ്ക്ക് ഒരു ഒന്നര മണിയാകുമ്പോൾ ഈ പാലത്തിന്റെ അവിടെ നിൽക്കായിരുന്നു ബസ്സിന് വേണ്ടിയിട്ട്. ബസ്സിന് വേണ്ടി നിന്നപ്പോൾ ഈ ഈ സൈഡിൽ കുറേ കടകളും കുറേ ഗസ്റ്റ് ഹൗസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഭാഗത്ത് മണ്ണിടിച്ചിൽ കുറേ ആയിട്ട് തുടങ്ങി ഇടിഞ്ഞു തുടങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഓ, അതായത് ഈ ഉരുൾപൊട്ടൽ ആ ദിവസം തന്നെ പകൽ സമയത്തും ചില
പകൽ സമയത്ത് ഇവിടെ നല്ല വെള്ളം ഒഴുക്കുണ്ടായിരുന്നു.
ഒഴുക്കുണ്ട്, ചില ലക്ഷണങ്ങൾ എന്ന് പറയും
ലക്ഷങ്ങളുണ്ടെന്ന് വെച്ചാൽ മണ്ണിടിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ആ ഭാഗത്ത്. അതിന്റെ വിഷ്വൽ എന്റെ കയ്യിൽ കയ്യിലുണ്ട്.
ഉണ്ടല്ലേ?
ആ ഈ ആ തലേ ദിവസത്തെ വിഷ്വൽ, ആ മഴ സമയത്തുള്ള ഒരു വിഷ്വൽ എന്റെ കയ്യിലുണ്ട്.
കയ്യിലുണ്ടല്ലേ?
ആ അതങ്ങനെ കണ്ടിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അമ്മായിയപ്പനെ കിട്ടിയതിനെ കൊണ്ട് ഞങ്ങൾ ആ ഫാമിലിയോട് അങ്ങ് ഫാമിലി നേരത്തെ പോയിരുന്നു. ഞായറാഴ്ച തന്നെ അവരെ വൈകുന്നേരം അങ്ങ് കൊണ്ടുപോയി. തിങ്കളാഴ്ച അന്ന് ഉച്ചയ്ക്കാണ് എന്റെ അമ്മായിയപ്പനെ കൊണ്ട് തിരിച്ച് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്.
ഇവിടെ എത്ര പേരാ താമസിച്ചിരുന്നത് മുഞ്ചിലോട്ട്?
വീട്ടിൽ താമസിച്ചിരുന്നത് ആറ് പേര്.
ആറ് പേര്.
ആ
അങ്ങനെ ആറ് പേരും ആശുപത്രി കേസുമായി ബന്ധപ്പെട്ട് പോകുന്നു പോകുന്നു.
അങ്ങോട്ട് പോവുമായിരുന്നു.
ഇപ്പോൾ ആ വീടിന്റെ സ്ഥിതി ഒന്ന് പറയാം.
വീടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വീടിരുന്ന സ്ഥലത്ത് ഒരു എട്ട് പത്ത് പാറ മാത്രമേ ഉള്ളൂ.